അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ജ്യൂസാണ്. പേരക്ക രണ്ട്, പപ്പായ ഒരു പീസ്, കാരറ്റ് ഒന്ന്. ഇതെല്ലാം കൂടി കഴുകി കട്ട് ചെയ്ത് പുഴുങ്ങി എടുക്കുക. ഇതുപോലെ പുഴുങ്ങി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നല്ലോണം ജ്യൂസ് അടിച്ചെടുക്കുക. ഇതേപോലെ മിക്സിയിലിട്ട് പഞ്ചസാര ഒരു ഗ്ലാസ്, പാലിന്റെ കട്ട ഒന്ന്, ഇതേപോലെ നല്ലോണം അടിച്ചെടുത്തിട്ട് അരിക്കണം. പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ വേഗം ഇത് മൂന്നും നല്ലോണം കഴുകി മുറിച്ചിട്ട് പുഴുങ്ങിയെടുത്ത് പഞ്ചാരയും പാലും ചേർത്ത് വേഗം അടിച്ചെടുത്താൽ മതി. നല്ല ജ്യൂസ്. എന്നിട്ട് ഇതേപോലത്തെ ഒരു പാക്കറ്റ് ഇതിന്റെ മുകളിലിട്ട് കൊടുക്കുക. ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രുചിയുള്ള ജ്യൂസാണിത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.